ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ട ഒന്നുമായിട്ട് തന്നെയാട്ടോ. എപ്പം ചോദിക്കാറുണ്ടല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാകുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വിളവ് കിട്ടുന്നത് എന്നൊക്കെ ഉള്ളത്. അത് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യുന്ന ഒരു വളമുണ്ട്. ആ വളം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് കാണിച്ചാൽ പിന്നെ സംശയം തീരുമല്ലോ. ആ വളത്തിനാണെങ്കിൽ ഒരു ചില്ലി കാശ് മുടക്കില്ല. ഇടയ്ക്കൊക്കെ ഞാനത് ഇടാറുണ്ട്, എന്നാലത് കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം ഒന്നും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ വളം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. എന്നാൽ വരി, നമ്മൾ ഉണ്ടാക്കാലോ. ഫസ്റ്റിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് ആ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, അലോവേര, കറ്റാർ വാഴ. നമ്മളൊരു കൃഷിക്കാരിയാണെങ്കിൽ, നമ്മൾ ചെടി നടുന്നവരാണെങ്കിൽ നമ്മളിത് നട്ട് പിടിപ്പിച്ചേ പറ്റൂ. ഇതുണ്ടെങ്കിലുണ്ടല്ലോ വേര് പിടിപ്പിക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ മരുന്നടിക്കുമ്പോൾ ഇത് കൂട്ടി മിക്സ് ചെയ്താൽ ഇതവിടെ പറ്റി പിടിച്ചവിടെ നിൽക്കും ചെടിമേൽ. അതിന് ഫസ്റ്റാണ് അലോവേര. അലോവേര അടിയിലെ ഭാഗം കട്ട് ചെയ്യാൻ നല്ല, അതിലാണ് കൂടുതൽ ജെല്ലുണ്ടാവുക. ഒരു കട്ട് ചെയ്തൊരു കഷ്ണം എടുത്താൽ മതി. ഇതൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും, ഇത്ര മതി. ഇത് നമുക്ക് ബാക്കി വരാണ്ട് അതിൻ്റെ മറ്റേക്ക് അങ്ങ് ഒഴിക്കുകയും ചെയ്ത്. ഇതൊന്നും വേണ്ട, ഒരു സാധനം ചേർക്കണ്ട. ഇത് മാത്രം അരച്ചിട്ട് ചെടിമേലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ആരോഗ്യത്തിൽ ചെടികൾ വളരും. അപ്പോൾ ഞാൻ പറയുന്നത് കൃഷി എടുക്കുന്നവരാണെങ്കിൽ ഒരു അലോവേര നട്ടുപിടിപ്പിക്കാൻ ഈസിയാണ്. ഇതാ അപ്പോൾ ഞാൻ അലോവേര കട്ട് ചെയ്ത് നിങ്ങൾ കാണിച്ചു തന്നല്ലോ. ഇതാ ഇനി അടുത്തത് വേണ്ടത് പഴത്തൊലിയാണ്. പഴത്തൊലി 2 ദിവസമായി എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. മുട്ടത്തോടില്ല, മുട്ടത്തോടും കൂടെ ഉണ്ടെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു. മുട്ടത്തോട് എൻ്റെ അടുത്തില്ലെന്ന്, അതുകൊണ്ട് ഞാൻ മുട്ടത്തോട് ഇടുന്നില്ല. മുട്ടത്തോട് ഇട്ടാലുള്ള ഗുണം എന്താണെന്നറിയോ? ഒച്ചി വരാൻ കുറേ ഒച്ച അങ്ങനെ ഒന്നും മുട്ടത്തോട് അരച്ചിട്ടതിൽ വരില്ല, എന്നതിൻ്റെ ഗന്ധം പറ്റൂല എന്നുള്ളത്. അത് മാത്രമല്ല, അതിന് പകരമായിട്ട് ഞാൻ എടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിൻ്റെ സ്മെല്ലടിച്ചാൽ ഒച്ച് വരില്ല. ഒച്ച് വന്ന് ഇതൊക്കെ നമ്മളങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരു നനവൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ജീവികൾക്ക് നല്ല ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മരുന്നുകൾ ഇങ്ങനത്തെ ഒക്കെ നമ്മൾ ചേർക്കുന്നത്. അപ്പം വെളുത്തുള്ളി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അരച്ചെടുക്കും, അലോവേര ചേർക്കും, പഴത്തൊലി അരച്ചെടുക്കണം എന്നില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്താലും നല്ലതാണ്. പിന്നെ പഴത്തൊലി നമ്മൾ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് 2-3 ദിവസം അടച്ചട വെച്ച് എടുക്കുകയാണെങ്കിൽ ആ വെള്ളം ഉണ്ടാവില്ല, വെള്ളത്തിലിട്ടത് അതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താലും ചെടികൾക്ക് ബെസ്റ്റാണ്. ഇത് ചെടികളൊക്കെ നന്നായിട്ട് വളരാനും ആരോഗ്യത്തോടുകൂടെ വളരാനും നല്ല വേര് കരുത്തോടെ വളരാനും പൂവിടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് പിന്നെ വെളുത്തുള്ളി പറഞ്ഞതാ. അപ്പം ജീവികൾ വന്ന് തിന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തോടെ വളർന്നിട്ട് കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നത് നല്ലതാണെന്നുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഉണക്കി പൊടിക്കുക, വെള്ളത്തിലിടുക ഒന്നുമല്ല. ഞാൻ മിക്സിയിൽ അങ്ങ് അരച്ച് കഴിഞ്ഞ് നല്ല ലൂസാക്കിയിട്ട് ഇനി എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് ഇനിയും ചേർക്കാനുണ്ട് എനിക്ക്, അതൊക്കെ ഞങ്ങളോട് പറയൂ കേട്ടോ. മിക്സിയിൽ ഇതാ ഇതും കൂടെ അങ്ങ് ചേർക്കുക. വെളുത്തുള്ളി മുറിച്ചിടിയൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ വേഗം അറിയും. പിന്നെ ഈ ഇതിൽ ധാരാളം പൊട്ടാസ്യം ഒക്കെ ഉള്ളത് കൊണ്ട്, മഗ്നീഷ്യം സൾഫറൊക്കെ അടങ്ങിയത് കൊണ്ട് പെട്ടെന്ന് ആരോഗ്യത്തിലൂടെ വളരാനും ധാരാളം തളിരുണ്ടാവാനും പൂവുണ്ടാവാനും ഒക്കെ ബെസ്റ്റാണ്. ഇതൊന്നും ഒരു ചില്ലി കാശ് മുടക്കില്ലല്ലോ. ഇതൊക്കെ നമ്മളെ വീട്ടിൽ വേണ്ടാതെ വലിച്ചെറിയുന്നതല്ലേ. ഇതൊക്കെ അങ്ങനെ വലിച്ചെറിഞ്ഞ് നോക്ക്, വലിച്ചെറിഞ്ഞാൽ അവിടെ വരുന്ന ഒരു ഈച്ച, കൊതുക്, എലി, പെരിച്ചാഴി, പിന്നെ എന്തൊക്കെ വരുമെന്നുള്ള പട്ടി, നായ, പാമ്പ് വരെ വരും. അപ്പം നമ്മൾക്ക് ഇങ്ങനെയൊക്കെ മരുന്നാക്കിയെടുത്താൽ ചെടികൾക്കും നല്ലതാണ്. ഇത് അരയണേ കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലേ അരിയൂല. അരിയോ പക്ഷെ വേഗം നല്ല കുറച്ച് വെള്ളം ഒഴിക്കുന്നതാണ് നല്ല ഉഷാറിലാണ് അരിഞ്ഞ് കിട്ടാൻ. ഇതിലേക്ക് ഇനിയും ചേർക്കേണ്ടതുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ലൈവായിട്ട് കാണുന്നല്ലേ നല്ല നിങ്ങൾക്ക്. നല്ലോണം അരിഞ്ഞിക്ക്, അടിപൊളിയായി അരിഞ്ഞിക്ക്. അരിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കളറൊന്നും കണ്ടാൽ ചിലർ കറുപ്പായിരിക്കും. കൃഷി ഭ്രാന്തുള്ളവർക്കൊക്കെ ഇതൊക്കെ ചെയ്യാനാവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ വിഷമുള്ളൊന്നുമില്ലല്ലോ. നല്ല മിക്സിയിൽ വരക്കാം. മിക്സി ഒന്ന് മൂർച്ച കൂടിയേ ഉള്ളൂ. പിന്നെ ഒന്ന് കഴുകിയാൽ മതിയല്ലോ. അലോവേര എവിടെ പോയി തന്നെ കാണുന്നില്ല കേട്ടോ. പഴത്തോടിൽ മുങ്ങിപ്പോയി. പഴത്തോടാണല്ലോ കൂടുതൽ. എണ്ണം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജൈവാണ്, കൂടിപ്പോയി വിചാരിച്ച് ഒരു കുഴപ്പമില്ല. പഴത്തോടൊക്കെ ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും കടയിലൊക്കെ ഇഷ്ടം പോലെ പഴത്തോടൊക്കെ കുന്നുകൂടി കിടക്കുന്നുണ്ടാവും, മുട്ടത്തോടൊക്കെ. ഒക്കെ അങ്ങ് എടുത്താൽ മതി. അതൊന്നും പൈസ കൊടുക്കണ്ട, ഓൽക്ക് ഉപകാരമായിരിക്കും നമ്മളങ്ങ് എടുത്ത് കൊണ്ടുപോയാൽ. ഇനി ഞാനിതൊന്ന് ലൂസാക്കട്ടെ കേട്ടോ. ഇതാ അരച്ച് കൊണ്ടുവന്ന് കണ്ടില്ലേ. ഇത് ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിലുണ്ടല്ലോ, നമ്മൾ ഇതൊക്കെ മധുരാണല്ലോ നമ്മൾ ചേർത്തതൊക്കെ. അന്നേരം ഇതിലേക്ക് ഉറുമ്പ് വരും, ഉറുമ്പ് വരും, പഴുതാര വരും, പിന്നെ മെയിനായിട്ട് ഒച്ചി. അതിനൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഈ അലോവേരയും വെളുത്തുള്ളിയും. പിന്നെ നമുക്ക് നന്നായിട്ട് പൊട്ടാസ്യം കിട്ടണമെങ്കിൽ ഇഷ്ടം പോലെ പഴത്തൊലിയും കണ്ടല്ലോ നിങ്ങൾ. എന്താ ഇതിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ജൈവ, കൂടിപ്പോയാലൊന്നും ഒരു കുറവുമില്ല. കൂടിപ്പോയാന്ന് വിചാരിച്ചിട്ട് ഒരു പേടിയും പേടിക്കണ്ട, കുറവില്ല എന്നല്ല. ഇതാ ഇത്രയും വെള്ളത്തിലാണ് ഞാനിത് ചേർക്കുന്നത്. അതിനൊന്നും ഒരു അളവില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം നമുക്ക് ഇതൊക്കെ എൻ്റെ ചെടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ബക്കറ്റും പാത്രങ്ങളും. നിങ്ങൾ വിചാരിക്കുക എന്താ അത് വൃത്തിയില്ലാത്തതെന്നുള്ളത്. ഇതിലൊക്കെ എന്താ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും സംഭവം. പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്, നല്ല സ്മെല്ലാണ്, നല്ല നല്ല ചീത്ത സ്മെല്ല് അതന്നെ. അത് മേലേക്കാവുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഉറുമ്പൊന്നും വരികയില്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളവും പിന്നെ മറ്റതും വെളുത്തുള്ളി ഉള്ളത് കൊണ്ട്. ഇനി ഇത് നമ്മളങ്ങ് അപ്ലൈ ചെയ്താലുണ്ടല്ലോ നന്നായിട്ട്. പിന്നെ നമ്മൾ നടുമ്പോൾ തന്നെ നന്നായിട്ട് കരിയില ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഒഴിച്ചത് അവിടെ കുറച്ചൊക്കെ അവിടെ പിടിച്ച് നിൽക്കും. അങ്ങനെ ഗുണമുണ്ട്. കരിയിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഗുണം എന്താണെന്നറിയോ? ഇപ്പം വേനൽക്കാലം ഭയങ്കര ചൂടാണ്, ചെടികൾ AC കിടക്കും പോലെ കിടക്കും, അത്രക്കും സുഖമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റിൽ തന്നെ ഒഴിക്കുന്നത് എൻ്റെ പൂക്കൾക്കാട്ടോ. പൂക്കളാണല്ലോ ഇപ്പോൾ. ഞാൻ എൻ്റെ ബോഗൺവില്ല എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ബോഗൺവില്ല ഒന്ന് കാണിക്കും. ഒന്ന് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ബോഗൺവില്ല കാണിക്കും കേട്ടോ. പൂവിട്ടത് ഒക്കെ അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിനി ചെടിയിലേക്ക് ഒഴിക്കാൻ പോവുക. നമ്മൾ സ്പ്രേ ചെയ്യുന്നെങ്കിൽ ഇതൊന്ന് അരിക്കണം. അരിക്കണമൊന്നുമില്ല, ഇത് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാമല്ലോ. എന്തിനാ കുറച്ച് കുറച്ചാക്കുന്നത്? അപ്പോൾ ചെടീനെ ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞിട്ട് അടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കിയുള്ളത് വരിക കാണിച്ചു തരാം. ഇതെൻ്റെ ബാൾസാട്ടോ. ബാൾസത്തിനൊക്കെ താഴെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്ന ബാൾസം പല കളറിലും ഉണ്ട്. ഇതിന് ബാൾസത്തിന് മരുന്ന് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, വളം, അത് മാത്രം പോരാ, അതിന് വെയിലൊളിക്കാൻ പറ്റൂല. വെയിൽ കൊണ്ട ബാൾസം പറ്റ അങ്ങോട്ടേക്ക് ചുരുണ്ട് പോവും. വെയിൽ ഒരു മണിക്കൂറൊക്കെ കൊള്ളാം, അതിൽ കൂടുതൽ കൊണ്ടുപോയാൽ ഈ ചെടി പിന്നെ നമ്മൾ നോക്കണ്ട. നോക്ക്, വെയിൽ കൊണ്ടില്ലെങ്കിൽ ചെടി ഉഷാറായി കണ്ടോ, അടിപൊളി പൂക്കളാ. ഇതെൻ്റെ ഡെയ്സി, എൻ്റെ ഡെയ്സി സുന്ദരികളാ. ഡെയ്സി സുന്ദരികൾ ഇപ്പോൾ കുറേയായി പൂവിട്ടിട്ടാ. ഉണങ്ങിയതൊക്കെ നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും അതിൻ്റെ ഉണങ്ങിയതൊക്കെ അന്നേരം കട്ട് ചെയ്ത് പോക്കണം. അതുണ്ടെങ്കിൽ ഭംഗി കുറയൂ കേട്ടോ. ഇതാ ഇതൊക്കെ കത്രിക വേണം ഇതിനൊക്കെ. ഇതാ കണ്ടോ, ഇതും പൊട്ടിച്ച് കളയണം, എന്നാലേ ഇത് ഉഷാറ് വരൂ. കണ്ടോ എന്താ സുന്ദരി, നോക്ക്, അടിപൊളിയാ. ഇതും എൻ്റെ ഒരു ബാൾസം തന്നെയാണ്, ഹൈബ്രിഡ് അല്ല, നാടൻ. കണ്ടോ അതിൻ്റെ കളറ്, ഇതിങ്ങ് തിങ്ങി ഉണ്ടാവും. ഇനി ഇവിടെ ഉണ്ട്, ഇത് പല കളറും ഉണ്ടല്ലോ, അതിന് പുള്ളിയുണ്ട്. ഇതാ കണ്ടോ, ഇതിങ്ങനെ ദിവസം നമ്മൾ നനച്ചു കൊടുക്കുന്നതിന് പുറമെ ആഴ്ചയിൽ ഇങ്ങനെയും ചെയ്താലേ കണ്ടോ പൂവ് എന്തോ കളറിലേ. ഇത് വേറൊരു കളറ്, ഇതാ ഇത് വേറൊരു കളറ്, ഇതിനൊരു പുള്ളിയൊക്കെ.
ഇത് എൻ്റെ കാബേജ്, എൻ്റെ പ്രിയപ്പെട്ട കാബേജ്, അങ്ങനെ തന്നെ പറയണം. കാബേജിൽ ഒച്ചി വരാണ്ടൊക്കെ ഞാനിതിൽ വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊക്കെ ചേർത്തിന് കേട്ടോ. അതുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിറയെ കരിയില ഇട്ടിട്ടുണ്ട്, അപ്പം നനവും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലേ AC-യിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. കണ്ടോ എൻ്റെ കാബേജ് അടിപൊളി. എനിക്ക് എന്തൊരു ഇഷ്ടമാണ് കാണുന്നത് കാബേജ്. എനിക്ക് ഒരു അസുഖമുണ്ട് കേട്ടോ, എന്താ അറിയോ, എല്ലാം ഉണ്ടാക്കും, വിളവെടുക്കുന്നത് ഇഷ്ടമല്ല, അത് നോക്കി കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇത് സാൽവിയ. ഈ സാൽവിയല്ലേ നമ്മൾ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ പഴയ പൂ ഉണങ്ങി കിടക്കുന്നതൊക്കെ ഉണ്ടാവൂലേ, അതെല്ലാം നമ്മളങ്ങ് പൊട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല ഫ്രഷായിട്ട് ചെടീനെ നിർത്തിയാൽ മാത്രമേ ഈ വളം കൂടി കൊടുത്താലുണ്ടല്ലോ ഇതൊരു ഉണ്ടാവലുണ്ടാവും. പൂപ്പൊലി പോയപ്പോൾ നിറച്ച് പൂക്കൾ. ഇത് ഏതാ ചെടി ഞെട്ടിപ്പോയി നോക്കുമ്പോൾ സാൽവിയാണ് പോലും. ഇപ്പം സാൽവിയനെ അങ്ങനെ വളർത്തിയാൽ ഇതാ അങ്ങനെ ഞെട്ടിക്കുന്ന ഭംഗി കാണിക്കും. ഇതാ എൻ്റെ ചോപ്പ്, എന്തൊരു ഭംഗി ചോപ്പ്, നല്ലൊരു ചോപ്പില്ലേ സാൽവിയൻ്റെത്. ഇത് തണ്ട് പൊട്ടിച്ച് നടുന്ന ചെടിയാ, വേഗം മുളക്കും, ഇത് പേടിക്കേ വേണ്ട. എൻ്റെ ബോഗൺവില്ല ഉണ്ടായത് നോക്ക്, പൂവിട്ടത്. പലതരം ബോഗൺവില്ല കളറുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. അത് ഓറഞ്ച്, അപ്പുറത്ത് കട്ടച്ചോപ്പുണ്ട്. വെള്ള എനിക്ക് പൂവിട്ടില്ല, വെള്ളം ഉണ്ട്, ചെടി ഉണ്ട് എന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടായത് നോക്കി. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒന്ന് ഷോർട്ട് ഇട്ടതാ. കണ്ടോ ഉരുളക്കിഴങ്ങ് ഉണ്ടായത്? ഇതാ ഇതാ കണ്ടോ, ഇതൊക്കെ ഉരുളക്കിഴങ്ങാ. ഇതാ ഇവിടെ ദാ, ഇവിടെ ദാ, ഇവിടെ ദാ, നോക്ക് നോക്ക്, ദാ ദാ. എന്നോട് അറിയാണ്ട് കൂക്കരുത്, ഇത് അറിയാണ്ട് കൂക്കി പോവുക. അതാ നോക്ക്, 1 2 3 4. നമ്മൾ മൂടി, ദാ ദാ അതാ അതാ കണ്ടോ, 5 ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത് മൂടി കൊടുത്തില്ലെങ്കിൽ എന്താ പറയുക, പച്ച നിറം വന്ന് കളയും. പച്ച നിറം വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കഴിക്കരുത് പോലും. ഞാൻ മൂടി കൊടുത്തു, അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് വിളവെടുക്കാനായില്ല, തണ്ടൊന്ന് ചീയല്ലോ, തണ്ട് ചീഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം വിളവെടുക്കാത്ത. നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന തണ്ട. ഇങ്ങനെ വളം ചെയ്താൽ ഉണ്ടാകുന്ന ഗുണാട്ടോ ഞങ്ങളോട് പറയുന്നത്. എൻ്റെ ചൊന്ന സുന്ദരിച്ചീര നോക്ക്, ആളായി വരുന്നേ ഉള്ളൂ, കുഞ്ഞുങ്ങളാ. ഇത് പാകിയെ കാണിച്ചു തരാം കേട്ടോ. ആ ചുവന്ന ചീര പാകിയത് അത് കേട്ടോ. എനിക്ക് ചുവന്ന ചീര കൂട്ടുന്നേക്കാൾ ഇഷ്ടം എന്താ അറിയോ, തിന്നുന്നേക്കാൾ ഇഷ്ടം എനിക്ക് കാണുന്നത്, ഉണ്ടായി കാണുന്നതാ. ഇതൊക്കെ ഞാൻ ഇനി ഒരു ലൈനിൽ നടും ഇൻഷാ അല്ലാ. ഇത് കുറച്ചും കൂടി വലുതാണത്, പറ്റ കുഞ്ഞിയാ. ഈ കുഞ്ഞി തൈകളിലൊക്കെ പൂത്തത് കണ്ടോ, വാഴപ്പോള നുറുക്കിയിട്ടാണ് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
എൻ്റെ ജെറേനിയം കണ്ടോ? ജെറേനിയത്തിൻ്റെ പൂക്കൾ കണ്ടാൽ കണ്ണ് തള്ളിപ്പോവും. ഇതൊക്കെ മൊട്ട, ഇതെല്ലാം മൊട്ട. ഇത് അതിനൊക്കെ ഫസ്റ്റായി വളം. ഇതങ്ങോട്ട് ചെന്നാലുണ്ടല്ലോ ജെറേനിയ പൂക്കൾ ഇങ്ങോട്ട് ഇടൂ. അതൊക്കെ ജെറേനിയ. അതും തണ്ട് പൊട്ടിച്ചുണ്ടാകുന്ന കേട്ടോ. പൊട്ടിച്ച് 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 ഓരോരുത്തർക്ക് കൊടുത്തിട്ട് ഇത് മദർ പ്ലാന്റ് ഏതാ തിരിയാണ്ടായിക്ക്. ഇതൊക്കെ നമുക്ക് പോക്കാം, ഒരു സൂട് കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ. നോക്ക് ഇതിൻ്റെ ചൊപ്പ്, ഇതൊരു ഭംഗിയാ, ഇഷ്ടം പോലെ മൊട്ടുണ്ട്. എൻ്റെ ബിഗോണിയ നോക്ക്, എന്തോ ചോപ്പ് എന്തൊരു ഭംഗിയാ. എനിക്ക് പൂതിയായിട്ടുണ്ട് എൻ്റെ ജെറേനിയ. ഇതാ ഇവിടെ നട്ടിട്ടുണ്ട് ജെറേനിയ. പൂട്ട് കണ്ടോ, ഒരു പൂവാ, ഒരു പൂവുണ്ട്. ഇത് അതിനോട്ടാ ഓടുന്നു. ചെടി ഭ്രാന്തത്തിയായാലും അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാ ചെടികളും കുറച്ച് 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 ഞാൻ ഒഴിച്ച് കൊടുത്ത്. നമ്മൾ പോട്ടിലൊക്കെ ആണെങ്കിൽ കുറേ അങ്ങ് ഒഴിക്കരുത് കേട്ടോ. കുറേ ഒഴിച്ചത് കൊണ്ട് ഒരു ഗുണമില്ല. ആക്രാന്തം പിടിച്ച് അങ്ങ് ഒഴിച്ചാൽ കുറേ ഉണ്ടാവട്ടെ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഒലിച്ചങ്ങ് പോവുകയുള്ളൂ. അതിനൊക്കെ കുറച്ച് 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 ഒഴിച്ചാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.